പുരുഷന്മാരിൽ മാത്രം കാണുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Doctor Vijay Radhakrishnan, Head of Department Urology at Mar Sleeva Medicity, Palai. ഒരു ഏജ് കഴിയുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന ഗ്രോത്താണ് ഈ യൂറിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ മൂത്രം പോയി നിന്നാൽ വരാനൊരു താമസം, മൂത്രത്തിൻ്റെ സ്പീഡ് കുറയുക, മൂത്രം പോകാൻ ഒരു ബുദ്ധിമുട്ട്, കുറേ സമയമെടുക്കും, മൂത്രം പോകാനായിട്ട് പ്രസ് ചെയ്യേണ്ടി വരും, മൂത്രം കംപ്ലീറ്റ് പോകില്ല, ബാലൻസ് ഉള്ളതുപോലെ തോന്നും, രാത്രി പലതവണ എണീക്കേണ്ടി വരും. ഒരു 50 അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞ ആണുങ്ങളിലാണ് ഇത് യൂഷ്വലി കാണുന്നത്. ഇത് ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പരിശോധിച്ച് നോക്കാം, അതിൻ്റെ സൈസ്, അത് എത്ര ഹാർഡാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. കുറച്ച് ബ്ലഡ് ടെസ്റ്റ്, അതിൽ സിറം PSA എന്ന് പറഞ്ഞ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ബ്ലഡ് ടെസ്റ്റാണ്, ക്രിയാറ്റിൻ കിഡ്നിയുടെ ഒരു ടെസ്റ്റും ഒരു അൾട്രാസൗണ്ട് സ്കാനും. ഇത്രയും ടെസ്റ്റിൽ നമുക്ക് ഈ രോഗം കൺഫേം ചെയ്യാൻ പറ്റും. യൂറോഫ്ലോ ടെസ്റ്റ് യൂറിൻ്റെ സ്പീഡ് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മെഷീനാണ്. അതിൽ നമുക്ക് പേഷ്യൻ്റ് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഇനീഷ്യൽ ഇതിൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റാണ്. ഇതിന് പ്രോസ്റ്റേറ്റിന് മരുന്നുകൾ അവൈലബിൾ ആണ്. Different type of medicines available ആണ്. നല്ല റെസ്പോൺസ് ഉണ്ടാവും. Within 24 to 48 hours response ഉണ്ടാവും. മരുന്നിൽ കൺട്രോൾ ആവാത്ത പേഷ്യൻസിന് അല്ലെങ്കിൽ ഈ പ്രോസ്റ്റേറ്റ് കൊണ്ട് വരുന്ന കോംപ്ലിക്കേഷൻസിനാണ് നമുക്ക് സർജറി ആവശ്യമുള്ളത്. ഈ സർജറിയുടെ ഡിസിഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് പാർട്ടെല്ലാം യൂറോളജിസ്റ്റാണ് ഡിസൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ മൂത്രം കംപ്ലീറ്റ് ബ്ലോക്കായി പോകുന്ന, ട്യൂബ് ഇടേണ്ടി വരുന്ന ഒരവസ്ഥ, യൂറിനിൽ പല തവണ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്, യൂറിനിൽ ബ്ലഡിൻ്റെ കളർ വരുന്നത്, യൂറിനറി ബ്ലാഡറിൽ കല്ലുണ്ടാവുന്നത്, അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷൻ വരെ എഫക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ഗ്രോത്ത് കാരണം. അങ്ങനത്തെ പേഷ്യൻസിനാണ് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പല ടൈപ്സ് ഓഫ് സർജറീസ് അവൈലബിൾ ആണ്. ആദ്യം കാലത്ത് ഓപ്പൺ സർജറി ആയിരുന്നു. അത് റിക്കവറി കുറേ സമയമെടുക്കും. ലാസ്റ്റ് 20-25 ഇയേഴ്സായിട്ട് TURP എന്ന് പറയുന്ന പ്രൊസീജിയറാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് ഈ പ്രോസ്റ്റേറ്റിന് തടസ്സം മാറ്റാനായിട്ട്. അതൊരു എൻഡോസ്കോപ്പി പ്രൊസീജിയറാണ്. വയറിൽ മുറിവൊന്നും ഇല്ലാതെ മൂത്രക്കോയിലിനകത്തൂടി തന്നെ എൻഡോസ്കോപ്പി വഴി പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ തടസ്സം മാറ്റാൻ പറ്റും. പുതിയ ടെക്നോളജീസ് അവൈലബിൾ ആണ്. അതിൽ ലേസർ അല്ലെങ്കിൽ ഹോലെപ്പ് എന്ന് പറഞ്ഞ സർജറിയാണ് ഒരു അഡ്വാൻസ്മെൻറ്റ് ഇൻ ടെക്നോളജി. അത് വലിയ വലിയ prostate gland, normal size around 20 ആണെങ്കിൽ 100 അല്ലെങ്കിൽ 150 ഗ്രാം പ്രോസ്റ്റേറ്റ് വരുന്ന പേഷ്യൻസിന് ലേസറിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ കാർഡിയാക് മെഡിസിൻസ്, ഈ ബ്ലഡ് ക്ലോട്ട് ആവാതെ ഇരിക്കാനുള്ള മെഡിസിൻസ് കഴിക്കുന്ന പേഷ്യൻസിന് ലേസർ ഒരു അഡ്വാൻറ്റേജ് ആണ്. വേറെ പുതിയ ടെക്നോളജി ഇപ്പോഴും അവൈലബിൾ ആണ്. അതിലൊരു പ്രൊസ്റ്റാറ്റിക് യൂറേത്രൽ ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്, യങ്ങർ പേഷ്യൻസിന് വലിയ സെക്ഷൽ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഈ പ്രോസ്റ്റാറ്റിക് യൂറേത്രൽ ലിഫ്റ്റ്, അല്ലെങ്കിൽ വാട്ടർ വേപ്പർ വെച്ച് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനെ ചുരുക്കാനുള്ള ഒരു ടെക്നോളജി, റെസം എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഇപ്പോൾ അവൈലബിൾ ആണ്. അത് വളരെ ഷോർട്ട് ഹോസ്പിറ്റൽ സ്റ്റേയും സെക്ഷുവൽ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഈ പ്രോസ്റ്ററ്റിക് യുറേത്രൽ ലിഫ്റ്റും റെസം എന്ന് പറഞ്ഞ പ്രൊസീജിയർ. അതും നല്ല എഫക്റ്റീവ് ട്രീറ്റ്മെൻ്റ് ആണ്. വേറൊരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ് പ്രോസ്റ്ററ്റിക് ആർട്ടറി എംബുലൈസേഷൻ എന്ന് പറയുന്നത്. അത് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനെ ചുരുക്കാനുള്ള ഒരു ടെക്നീക്കാണ്. പക്ഷേ അത് പ്രൈമറി ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ അല്ല. ബ്ലീഡിങ് വരുന്ന പ്രോസ്റ്റേറ്റിലാണ് അത് കൂടുതൽ എഫക്റ്റീവാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു സർജറി ഓപ്ഷൻ ഇല്ലാത്ത ഒരു അൺഫിറ്റ് ആയ ഒരു പേഷ്യൻസിന് പ്രോസ്റ്ററ്റിക് ആർട്ടറി എംബുലൈസേഷൻ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. പക്ഷേ ഇത് ഡിസൈഡ് ചെയ്യുന്നത് ഒരു യൂറോളജിസ്റ്റാണ്. ഇത്രയും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് പ്രോസ്റ്റേറ്റ് കാരണം ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. മൾട്ടിപ്പിൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒരു യൂറോളജിസ്റ്റിനെ കണ്ടാൽ മതി. Thank you.